Hello, welcome back to our channel. ഞാൻ ഐഷ റിസ. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മുഗൾ സാമ്രാജ്യത്തെ കുറിച്ചാണ്. എല്ലാവരും നന്നായി പഠിച്ചെടുക്കാൻ ശ്രമിക്കുക.
മുഗൾ സാമ്രാജ്യത്തിന് തുടക്കമിട്ട വർഷം?
1526.
ഇന്ത്യയിൽ മുഗൾ ഭരണത്തിന് തുടക്കം കുറിച്ച യുദ്ധം?
ഒന്നാം പാനിപ്പത്ത് യുദ്ധം.
ആദ്യ മുഗൾ രാജാവ്?
ബാബർ.
സാഹസികനായ മുഗൾ രാജാവ് എന്നറിയപ്പെടുന്നത്?
ബാബർ.
ബാബറെ തുടർന്ന് മുഗൾ ഭരണാധികാരിയായത്?
ഹുമയൂൺ.
നിർഭാഗ്യവാനായ മുഗൾ രാജാവ് എന്നറിയപ്പെടുന്നത്?
ഹുമയൂൺ.
കടത്തുകാരന് ഒരു ദിവസം രാജപദവി വാഗ്ദാനം ചെയ്ത മുഗൾ രാജാവ്?
ഹുമയൂൺ.
ചൗസ യുദ്ധം നടന്ന വർഷം?
1539.
ഹുമയൂണും ആരുമായിട്ടായിരുന്നു ചൗസ യുദ്ധം നടന്നത്?
ഷേർഷാ സൂരി.
ഡൽഹിയിലെ പുരാന കിലയുടെ പണി പൂർത്തിയാക്കിയ ഭരണാധികാരി?
ഷേർഷാ സൂരി.
പുരാന കിലയുടെ പണി ആരംഭിച്ച ഭരണാധികാരി?
ഹുമയൂൺ.
കനൗജ് യുദ്ധം നടന്ന വർഷം?
1540.
നിരക്ഷരനായ മുഗൾ രാജാവ് എന്നറിയപ്പെടുന്നത്?
അക്ക്‌ബർ.
അക്ക്‌ബർ ജനിച്ചതെവിടെ?
അമർകോട്ടിൽ.
അക്ക്‌ബർ മുഗൾ ചക്രവർത്തിയായത് എത്രാം വയസ്സിൽ?
13-ാം വയസ്സിൽ.
രണ്ടാം പാനിപ്പത്ത് യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു?
അക്ബറും ഹെമുവും.
രണ്ടാം പാനിപ്പത്ത് യുദ്ധം നടന്ന വർഷം?
1556.
അക്ബറിന്റെ പ്രശസ്തനായ റവന്യൂ മന്ത്രി?
രാജ തോടർമാൻ.
ശൈശവ വിവാഹം നിരോധിച്ച മുഗൾ രാജാവ്?
അക്ക്‌ബർ.
അക്ക്‌ബർ സ്ഥാപിച്ച മതം?
ദീൻ ഇലാഹി.
ജസിയ നികുതി നിരോധിച്ച മുഗൾ രാജാവ്?
അക്ക്‌ബർ.
അക്ബറിന്റെ സന്തത സഹചാരിയായിരുന്ന വിദൂഷകൻ?
ബീർബൽ.
ബീർബലിന്റെ യഥാർത്ഥ നാമം?
മഹേഷ് ദാസ്
ഹാൽഡിഘട്ട് യുദ്ധത്തിൽ അക്ക്‌ബർ പരാജയപ്പെടുത്തിയ രജപുത്ര രാജാവ്?
മഹാറാണ പ്രതാപ്.
അക്ബറിന്റെ പ്രശസ്തനായ സൈന്യാധിപൻ?
രാജാ മാൻസിംഗ്.
അക്ബറിന്റെ സദസ്സിലെ സംഗീതജ്ഞൻ?
താൻസൻ.
അക്ക്‌ബർ പണി കഴിപ്പിച്ച തലസ്ഥാന നഗരം?
ഫത്തേപൂർ സിക്രി.
ഫത്തേപൂർ സിക്രിയുടെ പ്രവേശന കവാടം?
ബുലന്ദ് ദർവാസ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രവേശന കവാടം?
ബുലന്ദ് ദർവാസ.
അക്ബറിന് ശേഷം മുഗൾ രാജാവായത്?
ജഹാംഗീർ.
നീതിചങ്ങല നടപ്പാക്കിയ മുഗൾ രാജാവ്?
ജഹാംഗീർ.
ചിത്രകാരനായിരുന്ന മുഗൾ ചക്രവർത്തി എന്നറിയപ്പെടുന്നത്?
ജഹാംഗീർ.
കാശ്മീരിൽ ഷാലിമാർ പൂന്തോട്ടം പണി കഴിപ്പിച്ചത്?
ജഹാംഗീർ.
ഭരണത്തിൽ സഹായിച്ച ജഹാംഗീറിന്റെ പ്രസിദ്ധയായ ഭാര്യ?
നൂർജഹാൻ.
ജഹാംഗീറിൽ നിന്നും വ്യാപാരാനുമതി നേടിയ ബ്രിട്ടീഷുകാരൻ?
Thomas Ray.
ജഹാംഗീറിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്?
ലാഹോർ.
ജഹാംഗീറിന് ശേഷം മുഗൾ രാജാവായത്?
ഷാജഹാൻ.
ഷാജഹാന്റെ ആദ്യകാല വിളിപ്പേര്?
ഗുറാം.
ഷാജഹാൻ നിർമ്മിച്ച പുതിയ തലസ്ഥാനം?
ഷാജഹാനാബാദ്.
നിർമ്മിതികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത്?
ഷാജഹാൻ.
താജ്മഹൽ നിർമ്മിച്ചത്?
ഷാജഹാൻ.
താജ്മഹലിന്റെ ആർക്കിടെക്ചർ?
ഉസ്താദ് അഹമ്മദ് ലഹോരി.
മയൂര സിംഹാസനം നിർമ്മിച്ചത്?
ഷാജഹാൻ.
മയൂര സിംഹാസനം ഇപ്പോൾ എവിടെയാണ്?
ലണ്ടനിലെ ടവർ മ്യൂസിയത്തിൽ.
ലാൽ കില എന്നറിയപ്പെടുന്നത്?
ചെങ്കോട്ട.
മയൂര സിംഹാസനം പേർഷ്യയിലേക്ക് കടത്തിക്കൊണ്ടുപോയ ആക്രമണകാരി?
നാദർ ഷാ.
ആരുടെ സ്മരണക്കായാണ് ഷാജഹാൻ താജ്മഹൽ നിർമ്മിച്ചത്?
മുംതാസ് മഹൽ.
കാലത്തിന്റെ കവിളിലെ കണ്ണുനീർത്തുള്ളി എന്ന് താജ്മഹലിനെ വിശേഷിപ്പിച്ചതാരാണ്?
രവീന്ദ്രനാഥ ടാഗോർ.
ഷാജഹാനെ തടവിലാക്കിയ അദ്ദേഹത്തിന്റെ മകൻ?
ഔറംഗസേബ്.
ഷാജഹാനു ശേഷം മുഗൾ രാജാവായത്?
ഔറംഗസേബ്.
ജസിയ നികുതി പുനരാരംഭിച്ച മുഗൾ ഭരണാധികാരി?
ഔറംഗസേബ്.
കൊട്ടാരത്തിൽ പാട്ടും നൃത്തവും നിരോധിച്ച മുഗൾ ഭരണാധികാരി?
ഔറംഗസേബ്.
ഡക്കാൻ നയം നടപ്പിലാക്കിയ മുഗൾ ഭരണാധികാരി?
ഔറംഗസേബ്.
ജീവിക്കുന്ന സന്യാസി അഥവാ സിന്ധ് പീർ എന്നറിയപ്പെട്ടിരുന്ന മുഗൾ ഭരണാധികാരി?
ഔറംഗസേബ്.
ഔറംഗസീബിനാൽ വധിക്കപ്പെട്ട സിഖ് ഗുരു?
ഗുരു തേജ് ബഹദൂർ.
ഔറംഗസീബ് ഭാര്യ റാബിയ ദുരാനിക്ക് വേണ്ടി നിർമ്മിച്ച ശവകുടീരം?
ബീബി കാ മക്ബറ.
ഔറംഗസീബിനെ തുടർന്ന് അധികാരത്തിൽ വന്ന മുഗൾ രാജാവ്?
ബഹദൂർ ഷാ.
അവസാന മുഗൾ രാജാവ്?
ബഹദൂർ ഷാ സഫർ രണ്ടാമൻ.
ബ്രിട്ടീഷുകാർ ബർമ്മയിലെ റംഗൂണിലേക്ക് നാട് കടത്തപ്പെട്ട മുഗൾ രാജാവ്?
ബഹദൂർ ഷാ സഫർ രണ്ടാമൻ. ഈ കാര്യങ്ങൾ എല്ലാവരും നന്നായി പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യൂ. പുതിയൊരു എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ബൈ.